അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു, അർജുൻ, അതേപോലെ തന്നെ അപ്സര, റസ്മിൻ ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. ആ സമയത്താണ് ശ്രീതു അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാനൊരു സർവീസ് ബോയ് ആണെന്ന് പറഞ്ഞ് അവിടെ ഓരോ ചെറിയൊരു ആക്ട് പോലെ അർജുൻ കാണിക്കുകയാണ്. ഓ ഇവരുടെ പ്രോഡക്റ്റ് വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ശ്രീതു ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് അവരുടെ തലയിൽ മൂന്ന് കുത്ത് കൊടുക്ക്, അപ്പോൾ അപ്പോൾ വരും പ്രോഡക്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ മൂന്ന് കുത്ത് കുത്തി ഇനി എന്താ വരുന്നത്, ബില്ല് വരുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ പ്രോഡക്റ്റ് എനിക്ക് വേണം എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നത്തോടെ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി അവസാനിക്കുകയാണ്. അതിൻ്റെ വിഷമത്തിൽ തന്നെയാണ് ശ്രീതു. ശ്രീതു ഒരു നല്ല ക്യാപ്റ്റനാണെന്ന് ശ്രീതു തെളിയിച്ചു. ശ്രീതുവിന് കിട്ടിയൊരു അവസരവും ശ്രീതു പാഴാക്കിയിട്ടില്ല. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രീതു ശ്രമിച്ചിട്ടുണ്ട്. ശ്രീതു പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീതു അർജുനോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടെ ബിഗ് ബോസിൻ്റെ ക്യാപ്റ്റനായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല കാര്യങ്ങളും ഞാൻ കൊണ്ടുവരും, അതേപോലെ തന്നെ പല ഗ്രൂപ്പുകളെയും ഞാൻ പിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രീതുവിന് എന്താണെങ്കിലും ഒരു നല്ല ക്യാപ്റ്റൻ ആവാൻ ഇത്രയും ക്യാപ്റ്റന്മാർ വന്നതിലൊരു നല്ല ക്യാപ്റ്റൻ ശ്രീതു തന്നെയാണ്.